ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സുകളാട്ടോ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ബോഗൻവില്ല പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ വന്നിരുന്നു കേട്ടോ. ഇപ്പോൾ എന്താണ് ഇൻഡോർ പ്ലാന്റ്സുകൾ കാണിക്കാത്ത, എന്താണ് അഗ്ലോണിമ ഒന്നും ഇപ്പോൾ അവൈലബിൾ അല്ലേ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നേ. നമ്മുടെ കയ്യിൽ അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പം ആ, കൂടുതലും മൂവിങ് നടക്കുന്നത് ബോഗൻവില്ല പ്ലാന്റ്സുകളായതുകൊണ്ടാട്ടോ നമ്മൾ കൂടുതലായിട്ടും ബോഗൻവില്ലകൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല അടിപൊളി സെയിൽ വീഡിയോ ആയിരുന്നു. ബോഗൻവില്ലയുടെ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ, വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാണ് പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ നമ്മൾ അയക്കുന്നത്. സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ജയ്പോങ് റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. Two eighty plus C C ആണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ടെൻ കാറ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഫിഫ്റ്റി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് തായ് ടൈഗർ റെഡ് ആണ്. ഈ ഒരു സൈസ് വരുന്ന തായ് ടൈഗർ റെഡിന് ഇന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ബാത്തിക്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബാത്തിക്കിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ടു ട്വന്റി റുപ്പീസ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. സെയിലിനായിട്ട് റൈസ് ലീഫിന്റെ ബുഷി പോട്ടും അവൈലബിൾ ആണ്. ഈ വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. സൂപ്പർ റെഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ റെഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ, ഫോർ എയ്റ്റി റുപ്പീസ്. റയാൻ ഗോൾഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ഇന്നത്തെ റയാൻ ഗോൾഡിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ, ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്ത നമുക്ക് സൊമ്പാറ്റയുടെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ സ്റ്റോക്കിലുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ റെയർ വെറൈറ്റികളാണ്. അതുപോലെ തന്നെ ബാർബി റെഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ബാർബി റെഡിന്റെ ബാർബി റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. നമുക്ക് വിദൂരിയുടെ മദർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന വിദൂരിയുടെ മദർ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ, ഫോർ ഫിഫ്റ്റി റുപ്പീസ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു. പീച്ച് പനാമയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത്. ഷിപ്പോട്ടും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. എഴുന്നൂറ്റി അറുപത് രൂപയാട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്.
ബീച്ചിൻ്റെതായി ഒരു സൈസ് വരുന്ന നല്ല ഹെവി ബുഷിയായിട്ട് ഇത്രയും ഒരു എട്ട് ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന ഒരുപാട് ഷൂട്ടുകളോട് കൂടിയ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല വലിയ ഹെവി ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വൈറ്റിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. തായ് വൈറ്റ് ഇരുന്നൂറ്റി മുപ്പത്. നല്ല പിങ്ക് സൈഡിന്റെ പ്ലാന്റ്സ് ആണ് ഈ ഒരു സൈസ് വരുന്നത്. പിങ്ക് സൈഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ, ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഒരു സി സി പ്ലാന്റിന്റെ വെറൈറ്റി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റി ആണ്. ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ടാണ് പ്ലാന്റ് വരുന്നത്. ഓരോ പോട്ടിലും മൂന്ന് നാല് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇത് നമ്മുടെ നോർമൽ സി സി പ്ലാന്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിന്റെ ലീഫുകൾ ഇങ്ങനെ കൂമ്പിയ കണക്കാട്ടോ നിൽക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെയർ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന സി സി പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ നൽകുന്നത്. സെയിലിനായിട്ട് വരുന്ന നല്ല ഹെവി ബുഷി പോട്ടായിട്ടുള്ള കോബ്രയുടെ പ്ലാന്റ്സ് ആണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എഴുന്നൂറ്റി അൻപത് രൂപ മാത്രം കേട്ടോ ഇത്രയും ബുഷിയായിട്ടുള്ള കോബ്രയുടെ പ്ലാന്റ്സിന് വരുന്നുള്ളൂ. ഇതിന്റെ സിംഗിൾ ഷൂട്ടിന് തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ റേഞ്ച് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് ഓരോ പോട്ടിലും മൂന്ന് നാല് ഷൂട്ട് വീതം വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.